എന്നെ സംബന്ധിച്ചിടത്തോളം പതിനൊന്ന് വർഷത്തോളം അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കാൻ സാധിച്ചു. ഞാൻ മേജർ ആർക്കി ആർച്ച് ബിഷപ്പായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടതിൻ്റെ ഒരു കൊല്ലം കഴിഞ്ഞ ഉടനെ അദ്ദേഹം പാപ്പായായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. എന്നെ കർദിനാളാക്കിയത് ബെനഡിക്റ്റ് പാപ്പായാണെങ്കിലും ഞാൻ കർദിനാളെന്നുള്ള നിലയിലും അതുപോലെ തന്നെ മേജർ ആർച്ച് ബിഷപ്പ് എന്നുള്ള നിലയിലും പ്രവർത്തിച്ചത് ഈ ഫ്രാൻസിസ് പാപ്പായോടൊപ്പമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചിന്തകളെയും ഹൃദയത്തെയും തൊട്ടറിയുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. വലിയൊരു ജ്യോതിശാസ്ത്രജ്ഞനായിരുന്നു അദ്ദേഹം. ലോകത്തിലുള്ള എല്ലാവിധ വസ്തു വസ്തുക്കളെക്കുറിച്ചും അതുപോലെ തന്നെ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചുമൊക്കെ അദ്ദേഹത്തിന് സ്വന്തമായ അറിവും വിലയിരുത്തലുകളും ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ആ വിലയിരുത്തലുകളെയെല്ലാം അദ്ദേഹം ഹൃദയത്തിൻ്റെ ഭാഷയിലാണ് ആ മനുഷ്യർക്ക് നൽകിക്കൊണ്ടിരുന്നത്. ആദ്യകാലങ്ങളിൽ ഒരിക്കൽ ഒരു രാത്രിയിൽ പുതപ്പുമായിട്ട് ഒരു ജീപ്പിൽ ചെന്ന് ആ വത്തിക്കാനിലെ പാതയോരങ്ങളിൽ കിടക്കുന്ന ആളുകൾക്ക് തണുപ്പ് സഹിക്കാതിരുന്നപ്പോൾ പുതപ്പ് വിതരണം ചെയ്തിട്ട് പോയതായി നമ്മൾ മാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അതുപോലെ അദ്ദേഹം വത്തിക്കാനിലെ പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ഒരു ഡിക്കാസ്ട്രി, ഒരു വകുപ്പുണ്ടാക്കി അതിനെ ഒരു കർദിനാളിനെ നിയോഗിച്ച് അത് നിർവഹിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. എവിടെയും പാവപ്പെട്ടവരുടെ കൂടെയായിരുന്നു അദ്ദേഹം. അദ്ദേഹം പറയുമായിരുന്നു, നാം മനുഷ്യരോടൊപ്പമായിരിക്കണം, ഒന്നിച്ച് യാത്ര ചെയ്യണം. നാം ഒരിക്കലും മേളിലിരുന്നു കൊണ്ട് മറ്റുള്ളവരെ അനുയായികളായിട്ട് കരുതേണ്ടവരല്ല. പിന്നെയോ ക്രിസ്തുവിൻ്റെ ആ നേതൃത്വത്തിൽ അവിടുന്ന് വിശ്വസിക്കുന്നവരെല്ലാവരും, അവിടുത്തോട് ആഭിമുഖ്യമുള്ള എല്ലാവരും ഒന്നിച്ച് യാത്ര ചെയ്യണം എന്നുള്ള ഒരു സന്ദേശമാണ് ഈ അടുത്ത അവസാനത്തെ സിനഡിലൊക്കെ അദ്ദേഹം വ്യക്തമാക്കിയത്. ഒന്നിച്ച് യാത്ര ചെയ്യുമ്പോൾ നാം എല്ലാവരും ഒന്നിച്ച് ചിന്തിക്കും, ഒന്നിച്ച് സംസാരിക്കും, ഒന്നിച്ച് പ്രവർത്തിക്കും. ആരും ആരുടെയും മേലല്ല, എല്ലാവരും സമന്മാരായ ശുശ്രൂഷകരാണ്. നമ്മുടെ കാരിസംസ് അല്ലെങ്കിൽ പ്രത്യേക വരങ്ങളിൽ വ്യത്യാസമുണ്ടാകും, നമ്മുടെ അധികാര ശുശ്രൂഷകളിൽ വ്യത്യാസമുണ്ടാകും. പക്ഷേ എല്ലാ അധികാരങ്ങളും ശുശ്രൂഷയ്ക്കുള്ളതാണെന്നുള്ള ആ വലിയ സത്യം, ക്രിസ്തീയ സത്യം അദ്ദേഹം സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ടുപോയി എന്ന് നമുക്കറിയാം. അപ്പോൾ ഇതെല്ലാമാണ് പാപ്പായെക്കുറിച്ചുള്ള എൻ്റെ പ്രഥമ ചിന്തകളെന്ന് ഞാൻ പറയുകയാണ്. തീർച്ചയായിട്ടും ഒരു പാപ്പ മാറിയാൽ മറ്റൊരു പാപ്പ വരും. പക്ഷേ ഈ പാപ്പായിൽ നിന്ന് കിട്ടിയ തനതായ സംഭാവനകൾ നമ്മൾ ക്രൈസ്തവരെ ചിന്തിപ്പിക്കുകയാണ് ആഴത്തിൽ. അതിലുപരിയായിട്ട് എല്ലാ മനുഷ്യരെയും ചിന്തിക്കുകയാണ്, രാഷ്ട്ര നേതാക്കന്മാരെ പോലും ചിന്തിപ്പിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ഭാരതത്തിൽ വരണമെന്ന് വലിയൊരാഗ്രഹമുണ്ടായിരുന്നു. എന്തോ സാങ്കേതികമായ കാരണങ്ങളാൽ അത് നടന്നില്ല എന്ന് വരികിലും അദ്ദേഹത്തിൻ്റെ ഇന്ത്യയുമായിട്ടുള്ള അടുപ്പം വളരെ വലുതാണ്. നമുക്കറിയാം, പ്രധാനമന്ത്രി അദ്ദേഹത്തെ സന്ദർശിച്ചു, അദ്ദേഹവും സന്ദേശങ്ങൾ കൈമാറിക്കൊണ്ടിരുന്നു. അവിടെയെല്ലാം നമുക്ക് എല്ലാ രാജ്യങ്ങളോടുമുള്ള അദ്ദേഹത്തിൻ്റെ സമഭാവനയോടുകൂടിയുള്ള ദർശനം കാണാൻ കഴിയുന്നതാണ്. ആരെങ്കിലും എപ്പോഴെങ്കിലും ഏതെങ്കിലും സമ്മേളനങ്ങളിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തെയോ അല്ലെങ്കിൽ ഒരു സംസ്കാരത്തെയോ ഇകഴ്ത്തി സംസാരിച്ചാൽ പാപ്പായിൽ നിന്ന് വരുന്ന മറുപടി എല്ലാവരെയും ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള ഒരു സന്ദേശമായിരിക്കും. അപ്രകാരം മാർപ്പാപ്പ ലോക ഹൃദയത്തെ ആകർഷിച്ചു എന്ന് നമുക്കറിയാം. അങ്ങനെ ലോകത്തെ ലോക മനസ്സുകളെ കവർന്ന ഒരു വ്യക്തിയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ.